ദോശമാവ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. പച്ചരി ഉഴുന്നും ഉലുവയും കൂടെ കൂട്ടി അരച്ചെടുത്ത ദോശമാവിൻ്റെ ബാറ്ററാണിത്. പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ദോശമാവ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ദോശമാവ് കൊണ്ട് ഇതുപോലൊരപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ദോശ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു തവി മാവ് ഇതുപോലെ ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ബബിൾസ് വരുമ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു മിനിറ്റിന് ശേഷം ഇത് നമ്മൾ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പഞ്ചി ദോശ അവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസും അതുപോലെ സ്നാക്സിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ദോശമാവിൻ്റെ ഒരു ബാറ്റർ മതിട്ടോ നമുക്കിതുപോലെ സ്പഞ്ചി ദോശ അതുപോലെ തന്നെ നെയ് റോസ്റ്റും ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ പനിയൊക്കെ കാരണമാണ് ഇതുപോലെ നമുക്ക് സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം ഇൻഷാ അല്ലാ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഈ ദോശ കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇതിലേക്ക് നോൺ വെജ് കറികളും വെജ് കറികളൊക്കെ കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ദോശമാവിൻ്റെ ഒരൊറ്റ ബാറ്റർ കൊണ്ട് നമ്മളിതാ സ്പഞ്ചി ദോശയും സോഫ്റ്റ് ദോശയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ.